ഇത് കണ്ടോ, ഇത് നമ്മുടെ നീറ്റ് കക്കയാ കേട്ടോ. അപ്പം ഞാൻ കുറേ കൊണ്ടുവന്നിട്ടുണ്ട്. എന്തിനാന്ന് വെച്ചാൽ നമ്മുടെ തെങ്ങിനിടാൻ വേണ്ടിയാ. ഇപ്പൊ സാധാരണ ഇതിന്റെ പൊടി കിട്ടാറുണ്ട്. പൊടിനെക്കാളും നമുക്ക് നല്ലത് എപ്പോഴും നീറ്റ് കക്ക മേടിച്ചിട്ട് നമ്മൾ പൊടിച്ചിടുന്നതാ കേട്ടോ. അപ്പൊ ഇതെങ്ങനെയാ പൊടിക്കുന്നതെന്ന് നോക്കിയുള്ള ഒരു ചെറിയ വീഡിയോയാണേ. ഒരു പാക്കറ്റ് രണ്ട് കിലോയാ. നമുക്കേ അപ്പൊ ഇത് വെള്ളം ഒഴിച്ചിട്ടുണ്ടെന്ന് പൊടിച്ച് റെഡിയാക്കി എടുക്കാം കേട്ടോ. ഞാൻ അമ്പത് കിലോയാണ് കൊണ്ടുവന്നിരിക്കുന്നത്. തെങ്ങിന് ഒന്നര കിലോ എങ്കിലും വേണം. നമ്മൾ ചെന്നപ്പോൾ അത്രേ കിട്ടിയുള്ളൂ, എല്ലാ തെങ്ങിനുള്ള കിട്ടിയില്ല. ആദ്യം നമുക്കൊരു മൂന്നാല് പാക്കറ്റ് പൊട്ടിച്ചിങ്ങിടാം. ജസ്റ്റ് നിങ്ങളെ കാണിക്കാൻ വേണ്ടി കേട്ടോ എങ്ങനെയാ ചെയ്യുന്നതെന്ന്. ഇതിലോട്ട് നമ്മൾ പച്ചവെള്ളം കേട്ടോ ഇങ്ങനെ തളിച്ചു കൊടുക്കുന്നത്. ആദ്യം ഒരു മൂന്ന് പാക്കറ്റ് ഇട്ടു, വെള്ളം തളിച്ചു. പിന്നെ അടുത്ത മൂന്ന് പാക്കറ്റും കൂടി ഇട്ടിട്ട് വെള്ളം തളിച്ചു കൊടുക്കാം. ഇത് വേഗം ഇങ്ങനെ പുകഞ്ഞങ്ങ് നീറാൻ തുടങ്ങും. ഇനി അടുത്ത അതിൻ്റെ മണ്ടയിലോട്ട് അടുത്ത മൂന്ന് പാക്കറ്റ്. കണ്ടോ കണ്ടോ പുക വരുന്നേ. ഞാനിപ്പോ ഒരു ആറ് പാക്കറ്റ് കേട്ടോ ഇട്ടേ, അത് നീറാൻ തുടങ്ങി കണ്ടോ സംഭവം. നോക്ക്, ഇതിങ്ങനെ പൊടിങ്ങി വരും സംഭവം. ഇരക്കുന്ന കേട്ടോ. അതവിടെ പുകയുമ്പോഴത്തേനും നമുക്ക് ഇവിടെ അടുത്തതും കൂടി ഇടാം. എന്നിട്ട് നമുക്ക് തെങ്ങിനിട്ടിട്ട് ഒരാഴ്ച കഴിഞ്ഞിട്ട് വേണം നമുക്ക് അടുത്ത വളം ചെയ്യാൻ. കക്ക ഇട്ട് കഴിഞ്ഞാൽ ഒരാഴ്ച പിടിക്കണം. അപ്പൊ ബാക്കിയെല്ലാം കൂടി ഒരുമിച്ച് ഇട്ടു കേട്ടോ. ഞാനത് ആദ്യം നിങ്ങളെ കറി അങ്ങ് ചെയ്താണ്. ഇനി ഇതിലോട്ട് നമുക്ക് നല്ല പാങ്ങിന് വെള്ളം ഒഴിച്ചു കൊടുക്കാം. അപ്പം പുക പൊങ്ങി തുടങ്ങിയിട്ടുണ്ട് കണ്ടോ. നമ്മൾ ആദ്യം ആക്കിയത് കണ്ടോ, ഇങ്ങനെ പൊടിയായി കണ്ടോ, പുക പാർന്ന് കണ്ടോ അതിന്റെ. എത്ര വേണോ പൊടിങ്ങി പൊടിങ്ങി വീഴുന്നേ നോക്കിയേ. കക്കയുടെ കളറൊക്കെ അങ്ങ് മാറ്റി നല്ല തൂവെള്ളയായി വന്നു. ശരിക്കും ഒറിജിനൽ ഇങ്ങനത്തെ കേട്ടോ. നമുക്ക് മറ്റേ പൊടി മേടിക്കുമ്പോൾ ഒറിജിനലായിരിക്കും പൊടി കിട്ടുന്നത്. എന്നാലും നമ്മൾ നീറ്റി ഇടുമ്പോൾ നമുക്കൊരു ഉറപ്പായിട്ടൊരു വിശ്വാസമല്ലേ, കക്ക കണ്ടോണ്ടല്ലേ നമ്മൾ ചെയ്യുന്നേ. തെങ്ങിനിട്ടാ എന്നാന്ന് വെച്ചാൽ തെങ്ങിന്റെ ചുവട്ടിലെ പുളിപ്പും എല്ലാം പോവാൻ വേണ്ടി കേട്ടോ. നമ്മളിപ്പോൾ കൃഷി ചെയ്യുമ്പോഴാണേലും പച്ചക്കറി നടുമ്പോഴാണേലും കിളച്ച് ഇതിന്റെ പൊടി ഇട്ട് കൊടുത്തൊരു പത്ത് ദിവസം കഴിയുമ്പോൾ അവിടെ പച്ചക്കറി വിത്തിടുവാണെങ്കിൽ നന്നായിട്ടാവും. ഇത് കണ്ടോ, നല്ല പൗഡർ പോലെ ആയത്, നല്ല സൂപ്പറായിട്ട്. ഇതിപ്പോ ചൂടാട്ടോ. ഇത് നന്നായിട്ട് തണുത്തിട്ട് വേണം നമുക്ക് തെങ്ങിന്റെ ചോട്ടിൽ കൂടി കൊണ്ടിടാം കേട്ടോ.